വീടിനരികിൽ സ്വകാര്യ റിസോർട്ട് ഉടമകൾ ഭീമൻ കിണർ നിർമ്മിച്ചതോടെ ഉറക്കം നഷ്ടപ്പെട്ട ഒരു കുടുംബം. ആനച്ചാൽ ചിത്തിരപുരത്ത് താമസിക്കുന്ന പള്ളിപ്പുറത്ത് വീട്ടിൽ ആയിഷയും കുടുംബവുമാണ് മഴ പെയ്തതോടെ ഏത് നിമിഷവും നിലം പതിക്കാവുന്ന വീട്ടിൽ കഴിയുന്നത്. തങ്ങളുടെ സ്വൈര്യജീവിതം ഇല്ലാതായതോടെ വിഷയത്തിൽ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
എപ്പോൾ വേണമെങ്കിലും വീടിടിയാൻ സാധ്യതയുള്ള വലിയൊരു ദുരന്തത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ആനച്ചാൽ ചിത്തിരപുരം സ്വദേശിനിയായ ഐഷയും കുടുംബവും. തങ്ങളുടെ വീടിനോട് ചേർന്ന പുരയിടത്തിൽ സ്വകാര്യ റിസോർട്ടുകാർ ഭീമൻ കിണർ നിർമ്മിച്ചതോടെയാണ് ഈ കുടുംബത്തിന്റെ ഉറക്കം നഷ്ടമായത്. മഴക്കാലമെത്തിയതോടെ വീട് അപ്പാടെ ഇടിഞ്ഞ് ഭീമൻ കുളത്തിൽ പതിക്കുമെന്ന നിലയിലാണുള്ളത്.
എന്നിട്ട് ഞങ്ങൾ ആശുപത്രി പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ നീക്കി ജെ സി ബി കൊണ്ട് രണ്ട് ജെ സി ബി കൊണ്ട് ഇതേ പ്ലാവും കുറ്റി വലിയ പ്ലാവെല്ലാം പറിച്ചു കൂടിയെന്നെ. അത് പറിച്ച് പെരയെല്ലാം ഡാമേജായി. ഇത് ഞങ്ങൾ റിട്ടേൺ വാൾ കെട്ടിയിട്ട് ചെറിയ കിണറാണ് അവിടെ കുത്തുന്നതെന്ന്. എന്നിട്ട് ഇവർ മൂടി അങ്ങ് കെട്ടി. മഴ ചിരിച്ചുകൊണ്ടായിരുന്നു. അത് മൂടി കെട്ടി കെട്ടി ഇങ്ങനെ അങ്ങോട്ട് ചെയ്തു. ഞങ്ങൾ നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ താമസിക്കുന്ന.
കുളത്തിന് വലിയ താഴ്ചയുണ്ട്. മഴ പെയ്തതോടെ കുളത്തിലാകെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞു. റിസോർട്ട് ഉടമകൾ നിർമ്മിക്കുന്നത് ഭീമൻ കുളമാണെന്നും ഇത്രത്തോളം അപകട സാധ്യത നിറഞ്ഞതാണെന്നും ഐഷയും കുടുംബവും വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. അപകടാവസ്ഥയിലുള്ള വീട് ഉപേക്ഷിച്ചു പോവുക ഈ കുടുംബത്തിന്റെ ജീവിതം താളം തെറ്റിക്കുന്നതാണ്. കുഞ്ഞുങ്ങളടക്കം അഞ്ചുപേർ ഈ വീട്ടിൽ താമസക്കാരായുണ്ട്. ഇതിനോടകം ഐഷ വിവിധയിടങ്ങളിൽ പരാതി നൽകിക്കഴിഞ്ഞു. വീട് വാസയോഗ്യമല്ലെന്ന് ജിയോളജി വകുപ്പ് അധികൃതർ വിധിയെഴുതുകയും ചെയ്തു. തങ്ങളുടെ സ്വൈര്യജീവിതം ഇല്ലാതായതോടെ വിഷയത്തിൽ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ഈ നിർധന കുടുംബത്തിന്റെ ആവശ്യം. News bureau, Munnar.